Hi friends, welcome back to my channel. നമുക്കൊന്നൊരു ചാളക്കറിയുടെ റെസിപ്പി നോക്കിയാൽ, ചാള അല്ലെങ്കിൽ മത്തി പല സ്ഥലത്തും പല പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ മുളകിട്ട് വെക്കുന്നതാണ്, നാളികേരമൊന്നും അരയ്ക്കാതെ നല്ല ടേസ്റ്റാണ്, നല്ല പുളിയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. അപ്പോൾ ഇത് എന്തായാലും എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക. കണ്ടാൽ മാത്രം പോരെ, ഉണ്ടാക്കി നോക്കുക. സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല പുളിയൊക്കെ ആയിട്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നമുക്ക് തുടങ്ങിയാലോ കറി വെക്കാൻ.
അപ്പം നമ്മൾക്ക് മീൻ കറി വെക്കാൻ നോക്കിയാലോ. അപ്പം മീൻ കറി ഞാനിവിടെ ചാള വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. മുളക് ചാറാണ്. ചെറിയ ചെറിയ ചാളയാട്ടോ, ചെറുതാ വലുതാ അതൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടണ അനുസരിച്ച് ചെയ്യുക. ഇതിപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള കുഞ്ഞിയ ചാളകളായിരുന്നു. അപ്പോൾ ചാള അല്ലെങ്കിൽ മത്തി പല സ്ഥലത്ത് പല രീതിയിലാണല്ലോ പറയണത്. അപ്പോൾ ഇത് മുളക് ഇട്ടിട്ട് വെക്കണ രീതിയാണ് ഞാൻ പറയണേ. അപ്പോൾ ഇത് സൈഡിലേക്ക് ഇരിക്കട്ടെ. ഇനി ഇതിൽ ചതച്ച് ചേർക്കാനുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാനിവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉള്ളി കുറച്ചധികമാണ് കേട്ടോ. ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി ചതക്കൽ അരിയില അതൊക്കെ നമ്മുടെ സൗകര്യം പോലെ. പിന്നെ ഒരു മൂന്ന് വെളു പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് ആദ്യം വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ ഉള്ളി ഒന്ന് ചത ഉള്ളി ഒന്ന് ചതച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. മീൻ മീൻ കറി ഉള്ളപ്പോൾ നമുക്ക് ചട്ടിയിൽ തന്നെ ചെയ്താൽ മതി. അപ്പോൾ ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ചട്ടി ചൂടായി വന്നപ്പോൾ ഞാൻ വെളിച്ചെണ്ണ കേട്ടോ, വെളിച്ചെണ്ണയിൽ ചെയ്താൽ മതി. ഇതൊക്കെ നമ്മുടെ നാടൻ കറികളാണല്ലോ. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മുടെ ചട്ടിയൊക്കെ നന്നായി ചൂടായി പുകഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആദ്യം ഉലുവ കേട്ടോ, ഉലുവയാണ് ഇട്ട് കൊടുക്കണേ. അതൊന്ന് ഇതായി വരുമ്പോൾ, ചൂടായി വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ഉലുവയൊക്കെ പൊട്ടി വന്നിട്ടുണ്ടെങ്കിൽ ചതച്ച് വെച്ചിട്ടുള്ള അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഉള്ളി ചതച്ചതും, ഉള്ളി ചതയ്ക്കുക അരിയുക അതൊക്കെ നമ്മുടെ ഇഷ്ടമനുസരിച്ച് ചേർക്കുക കേട്ടോ. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ കൂടിയിട്ട് നമ്മുടെ ഉലുവ പൊട്ടി വന്നപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളക് കീറിയിടാം കേട്ടോ. ഇപ്പം ഞാൻ പച്ചമുളക് നടു കീറിയിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര എരിവ് വേണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കുറയ്ക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കല്ലുപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. കല്ലുപ്പ് പൊടിയുപ്പ് അത് നമ്മുടെ കയ്യിലുള്ള അനുസരിച്ച് ആഡ് ചെയ്യുക.
ഇനി നന്നായി ഒന്ന് മൂത്ത് വരണം. മൊരിയല്ല കേട്ടോ, ഒന്ന് മൂത്ത് വരിക വേണ്ടോ, മൊരിയരുത്. പിന്നെ ഉള്ളിയൊക്കെ ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ കുറേയൊക്കെ ഉള്ളി എടുക്കുമ്പോൾ നമുക്ക് അരിയാൻ മടിയാവും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചതച്ചൊക്കെ ഇട്ടാൽ മതി. ക്ഷമയൊക്കെ കുറച്ചുണ്ടെങ്കിൽ നേരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അരിഞ്ഞിടുകയായിരിക്കും നല്ലത് കേട്ടോ. അപ്പം എങ്ങനെയായാലും കുഴപ്പമില്ല, പക്ഷെ ഞാൻ പറയാണ്, അപ്പം അങ്ങനെ ചെയ്യുക. അപ്പം ഇതൊന്ന് മൂത്ത് വരട്ടെ, എന്നിട്ട് വേണം നമ്മുടെ പൊടികളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇവിടെ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ ഒന്ന് മൊരിയല്ല, മൂത്ത് വന്നാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം ആഡ് ചെയ്യണ കാശ്മീരി മുളക് പൊടിയാണ്. ഇത് ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, വലിയ എരിവൊന്നുമില്ലല്ലോ. പിന്നെ ഇതിൽ നമുക്ക് മല്ലിപ്പൊടി ആഡ് ചെയ്യണില്ല, അത് കാരണം കുറച്ചധികം കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് അധികം ആഡ് ചെയ്ത് കൊടുക്കണത്. നമ്മുടെ കറിക്ക് ഒരു ഇത്തിരി കൊഴുപ്പ് വേണമല്ലോ. അപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യണം. അപ്പോൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്യുക. തീ സിമ്മിലിടുക, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഒരു തക്കാളി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി വേവിച്ചെടുക്കാം കേട്ടോ തക്കാളി. ഇപ്പോൾ നമ്മുടെ തക്കാളി ഇട്ട് കൊടുത്തത് അതൊക്കെ വെന്തിങ്ങനെ വെളിച്ചെണ്ണ കണ്ട് പുറത്തേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായി വെന്തുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കൊടപ്പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അത് ആഡ് ചെയ്യാം കേട്ടോ. കൊടപ്പുളി വെള്ളത്തിലിട്ട് വെച്ചതാണ്, അത് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്യാം കേട്ടോ. സാധാ വെള്ളം കേട്ടോ, തിളപ്പിച്ച വെള്ളമൊന്നുമല്ല, സാധാ വെള്ളമാണ് ഞാൻ ആഡ് ചെയ്യണത്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഈ ചാറിൽ നന്നായി വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായി ഒന്ന് തിളക്കട്ടെ കേട്ടോ. എന്നിട്ട് ആ ചാറിൽ നമ്മുടെ ഉപ്പും പുളിയൊക്കെ ഉണ്ടോയെന്ന് നോക്കുക. പുളി കുറവാണെങ്കിൽ കുടപ്പുളി ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം നമ്മുടെ മീനുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. ചാ ഇത് കുഞ്ഞു മീനുമാണ്, പിന്നെ ചാള എന്ന് പറയുമ്പോൾ ഭയങ്കര വേവുള്ള മീനൊന്നുമല്ലല്ലോ. അപ്പോൾ ഇതൊന്ന് നന്നായി ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഇപ്പം നമ്മുടെ എന്താ പറയുക, വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നന്നായി തിളച്ചിട്ടുണ്ട്. നന്നായി തിളക്കണം കേട്ടോ. പിന്നെ ഈ ചാറിൻ്റെ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കുക. ഉപ്പോ പുളിയോ വല്ലതും കുറവുണ്ടെങ്കിൽ അതിന് കുറവുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ മീൻ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി ഇതിപ്പോൾ ഉപ്പ് ഉപ്പും പുളിയൊക്കെ കറക്റ്റായിട്ടുണ്ട്. ഇനി ഞാൻ മീനൊന്ന് ആഡ് ചെയ്ത് കൊടുക്കട്ടെ. അപ്പം ഞാൻ എന്താ നമ്മുടെ മീനൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായി മീനൊന്ന് വേവട്ടെ.
ഇപ്പം നമ്മുടെ ചാളക്കറി അവിടെ കിടന്ന് തിളക്കട്ടെ. അതിൻ്റെ ഇടയിൽ ധ്രുവേട്ടൻ ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നത്. ആങ്ങളയുടെ ഏറ്റവും താഴെയുള്ള മോനാ, മൂന്ന് മക്കളവന്. അപ്പോൾ അവന് ഇങ്ങനെ പേടിയായിട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് വിളിക്കുകയായിരുന്നു. ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ചെറിയ കാർട്ടൂൺ ഇങ്ങനെയൊക്കെ പേടിപ്പിക്കുന്ന വരുമ്പോൾ പേടിയാവും അവന്. അപ്പോൾ ഇത് ധ്രുവാണ് കേട്ടോ. അത് എൻ്റെ മൂത്ത മോനാണ് ധ്യാൻ. അവൻ്റെയൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ.
ഇപ്പം നമ്മുടെ കറി ഒക്കെ നന്നായി തിളച്ച് വറ്റി റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ലാസ്റ്റായിട്ട് ഞാൻ കുറച്ച് ഉലുവയുടെ പൊടി ആഡ് ചെയ്യേണ്ടത് അത് കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ നല്ലൊരു മണമാണ്. എന്നിട്ട് അടച്ച് കുറച്ച് നേരം വെക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Thank you friends for watching.